ഗായ്സ്, നിങ്ങൾക്ക് നാട്ടിൽ പ്രത്യേകിച്ചിട്ട് പണിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, ഉള്ള പണി തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വെറുതെ നാട്ടിൽ നിന്ന് സമയം കളയണ്ട. ദുബായിൽ അലംകോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട് ഇപ്പം. നിങ്ങളൊരു ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ ഒരു പ്ലംബറോ ഒരു പൈപ്പ് ഫിറ്ററോ അല്ലെങ്കിൽ ഒരു ഡെക്മാൻ അല്ലെങ്കിൽ ഒരു ELV technician ആണെങ്കിൽ അലംകോ എന്ന കമ്പനിയിലേക്ക്, അലംകോ എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു കമ്പനിയാണ് കേട്ടോ, ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അതിലേക്ക് ആളുകളെ ഇപ്പം തന്നെ ഹയർ ചെയ്യുന്നുണ്ട്. അതായത് ഈ മാസം 15, 16, 17, 15-ന് കാലിക്കറ്റ് വെച്ചിട്ടും 16-ന് കൊച്ചി വെച്ചിട്ടും 17-ന് TVMൽ വെച്ചിട്ടാണ് ക്ലയൻറ്റ് ഇന്റർവ്യൂ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ CVയുമായിട്ട് അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോളൂ. പിന്നെ ഏജ് 20 to 55 ഉള്ളതാണെങ്കിൽ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, 3 years plus experience, Indian experience മസ്റ്റാണ്. GCC experience ഉണ്ടെങ്കിൽ നല്ലതാണ്. ഓക്കെ, പിന്നെ free food plus accommodation plus transportation plus OT ഒക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും സമയം കളയണ്ട. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Bye, best of luck, thank you.